എന്റെ ഭാര്യ നല്ലവളാ എന്റെ ഭാര്യ നല്ലവളാ ഈ വാഴകൾ കാമുന്ന സഹോദരിമാരേ ിട്ട് നിനക്ക് പറയാൻ കഴിയുമോ നിന്റെ ഭർത്താവ് അങ്ങനെ പറയുമെന്ന് അവളല്ലാരെ പേടിയുള്ളവളാസ്താദ് എന്റെ റബ്ബിനിക്ക് തന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്റെ ഇതുപോലെ ഒരു സ്വാനിഹത്തായ ഭാര്യ എന്റെ റബ്ബിനിക്ക് തന്നല്ലോ

മാറ്റം വരാൻ കാരണം കൊടുക്കണേ കൊടുക്കണേ ഇവൾക്ക് നീ പറഞ്ഞു നിനക്ക് തരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന ോട് പറയുകയാണ് സ്നേഹമുണ്ടാകണം സഹോദര വിശ്വാസം ഉണ്ടാകണം സഹോദര ഏതെങ്കിലും ഒരുത്തം പറയുന്നത് കേട്ടാൽ നിന്റെ ഭാര്യ മെസ്സേജ് എഴുതി നിന്റെ ഭാര്യ ഫോൺ വിളിച്ചു നിന്റെ ഭാര്യ അവന്റെ കൂടെ കറങ്ങാ പോയി ഏതെങ്കിലും ഒരുത്തം പറയുമ്പോ പറയുന്നത് ശരിയാണോ ചെറുപ്പക്കാരാ ഇരുപത് കൊല്ലം നിന്റെ കൂടെ വർഷം നിന്റെ കൂടെ കടന്നൂടെ എന്തേ നിനക്ക് വിശ്വാസമില്ലാതെ പോയത് നമ്മൾ നല്ലവനാ നമ്മുടെ ഭാര്യ നല്ലവളല്ലെങ്കിൽ നീ രാവിലെ ജോലിക്ക് പോകുമ്പോൾ മക്കൾ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ പോകുന്നേ നിന്റെ ഭാര്യയുടെ കയ്യിൽ അവൾ നല്ലവളല്ലെങ്കിൽ എന്തോ ചെയ്യും മൊബൈൽ എടുത്ത് മോളുടെ കൈ കൊടുത്തിട്ട് പറയും എൻ്റെ റീൽ എടുക്കാൻ അള്ളാഹു കാത്തിരികട്ടെ നിന്റെ ഭാര്യ മൊബൈലെടുത്ത് മോളിലെടുത്ത് കൊടുത്തിട്ട് പറയും ഉമ്മച്ചിയുടെ റീൽ എടുക്കാൻ അങ്ങനെ ഉമ്മച്ചി അങ്ങോട്ട് റീൽ എടുക്കും എടുത്തു കഴിയുമ്പോൾ കൊള്ളാ മോളെ സൂപ്പറാ ഉമ്മ എന്നാ ഇനി ഉമ്മ റീലെടുക്കും ഞാൻ ആടാ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ ഭാര്യമാര് നല്ലവരാകണം നമ്മുടെ മക്കൾ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സ്വാലിഹത്തുകളാക്കി തരുമാറാകട്ടെ പ്രത്യേകിച്ച് അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥാപനം ആണുങ്ങളെക്കാൽ ദീൻ പഠിക്കേണ്ടത് പെണ്ണുങ്ങളാണ് അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ സമയമുണ്ടെങ്കിൽ പറഞ്ഞുതരാം പെൺകുട്ടികളെ പഠിപ്പിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം സമയമുണ്ടെങ്കിൽ അള്ളാഹു നമുക്കീമ നൽകുമാറാകട്ടെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ നമ്മളെക്കുറിച്ച് നല്ലതു പറയേണ്ട രണ്ടാമത്തെ ആള് നമ്മുടെ ഭാര്യ അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ആഫികത്തുള്ള ദീർഘായുസു കൊടുക്കുമാറാകട്ടെ ഇനി താത്താമാര് ഇത്രയും നേരം അങ്ങ് മുകളിൽ കയറിയില്ലേ അങ്ങ് മുകളിൽ നിൽക്കല്ലേ ഇനി നിനക്ക് നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ആര് പറയണം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനൂ മുസ്തഫാഹുഹുബിന്റെ യുദ്ധം കഴിഞ്ഞു മടങ്ങി വരികയാണ് ലഭിതങ്ങളും സ്വഹാപത്വം യുദ്ധം കഴിഞ്ഞു മടങ്ങി കഴിഞ്ഞുമടങ്ങിവരുമ്പോ ആ യുദ്ധത്തിന്റെ പ്രത്യേകത എന്താണ് ആ യുദ്ധത്തിൽ യുദ്ധത്തിലല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷബീ പ്രതിയല്ലാഹു തേലാൻ ോടൊപ്പം ഉണ്ടായിരുന്നു ആ യുദ്ധത്തിൽ പടച്ചവനെ അങ്ങനെ വലിയ യാത്രയാണ് സഞ്ചരിച്ചു വരുമ്പോ പല ആവശ്യങ്ങളാണ് അതുകൊണ്ട് എല്ലാവരും യാത്ര നിർത്തുകയാണ് എന്നിട്ട് ആയിഷ ബീപി അതികളാഹുരാഗ തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഇറങ്ങിപ്പോയി അവസാനം ആയിഷ ബീപി തിരിച്ചു വന്നിട്ട് തന്റെ ഒട്ടകക്കട്ടിലിന്റെ മുകളിലേക്ക് കയറുകയാണ് ആയിഷ കയറുന്നതിന് വിധങ്ങൾ കണ്ടു സഹാപത്തില് പലരും കണ്ടു ഐഷ ബിവിറിക്കടിഞ്ഞപ്പോ ും മുഴുവനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നു പോവുകയാണ് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് ആയിഷക്ക് മനസ്സിലാകുന്നത് തന്റെ കഴുത്തിൽ കരുത്തിൽ മാല കാണുന്നില്ലെന്ന് തന്റെ കഴുത്തിൽ കരുത്തിൽ മാല കാണുന്നില്ല ആയിശയ്ക്ക് മനസ്സിലായി ഞാൻ പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന് ആയിഷ ബീപി നോക്കി കാണുന്നില്ല പ്രവാചകനോട് പറയാ ആയിഷ ബീപി നോക്കുമ്പോൾ കാണുന്നില്ല സഹാപത്തിനെയും കാണുന്നില്ല അവസാനം ആയിഷ ബീപി ചിന്തിച്ചു പടച്ചവനെ അങ്ങനെ ആരോടും പറയാതെ ആയിഷ ബീപി ഇറങ്ങി പോവുകയാണ് ആരും കണ്ടില്ലടോ ഒരാളും കണ്ടില്ല എല്ലാവരും തിരിച്ചു വന്നു ആയിഷ ബീപി കയറുന്നത് കണ്ടത് കൊണ്ട് പിന്നെ ആരുമുണ്ടോ എന്ന് നോക്കിയില്ല അങ്ങനെ യാത്ര തുടരുകയാണ് പടച്ചവനെ കുറെ സമയം കഴിഞ്ഞു ആയിഷബീബിറിയ മലയുമായി തിരിച്ചു വരുമ്പോവിന്റെ പ്രവാചകനും സ്വഹാപത്വം പോയിരിക്കുകയാ ും സ്വഹാപത്തും പോയി ആരെയും കാണുന്നില്ല ആയിഷ ബീപി അല്ലാതെ സങ്കടപ്പെടുകയാണ് എന്ത് ചെയ്യണമെന്നറിയില്ല ആയിഷ ബീപി ചെറിയ പ്രായമാണല്ലോ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആയുഷ ബീപി ഇരുന്ന് കരയുകയാണ് അപ്പോഴാണ് സഭുവാനെന്ന് പറയുന്ന സ്വഹാബി വരുന്നത് ചെറുപ്പക്കാരനായ സഭുവാനിക പുറത്തു വരുകയാ എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് വരാറുള്ള കാരണം എന്തെങ്കിലും കളഞ്ഞു പോയാൽ എടുത്തുകൊണ്ടുവരാൻ നിധങ്ങൾ പുറകിൽ വരാൻ പറഞ്ഞ സ്വയമിയാണ് ആ സഭയല്ലാ കുലാർഗു നോക്കുമ്പോ ഒരു പെണ്ണിരുന്ന് കരയുകയാട് ആരാണെന്നറിയില്ല ആരാണെന്നറിയില്ല ഒറ്റയ്ക്ക് വഴിയോരത്തിരുന്ന് കരയുന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോ ൾ ചോദിക്കുന്നു ആരാ ഇവിടെ ഇരുന്ന് കരയുന്നതാരാ ആയിഷാ

കേറുമ്മ ഞാൻ ഞാൻ ഉമ്മ ഈ വാഹനത്തിന്റെ കയറ പിടിച്ചുകൊണ്ട് ഇതിന്റെ മുകളിലേക്ക് കേറു അവസാനം വേറെ ഒരു വഴിയില്ലാതെ അതിന്റെ മുകളിൽ കേറുകയാണ് സ്വഹാപത്തും ഒരുപാട് സഞ്ചരിച്ചു ആയിസയിൽ എന്നറിയുന്നത് വലിയ വിഷയമായി എല്ലാവരും ഒരുമിച്ചുകൂടി നിബിധങ്ങളുടെ ഭാര്യ കാണുന്നില്ല പടച്ചവരെ വലിയ പ്രശ്നമായ കൂടി നിൽക്കുമ്പോഴാണ് നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും സമാധാനമായി എല്ലാവർക്കും സമാധാനമായി യാത്ര തുടങ്ങാ പോകുമ്പോ നേതാക്കന്മാരിൽപ്പെട്ട അബ്ദുല്ലാഹിബിന് സരൂർ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ടവൻ ഉണ്ടായിരുന്നു അവന് ലഭിതങ്ങളെ ഇഷ്ടമല്ല ലപിതങ്ങളുടെ ഭാര്യമാരെ ഇഷ്ടമല്ല സഹാബത്തിനെ ഇഷ്ടമല്ല മുസ്ലിമീങ്ങളെ ഇഷ്ടമല്ല അവന് പേര് കൊണ്ട് മാത്രം മുസ്ലിമാണ് മുസ്ലിമീങ്ങളോട് അവന് വല്ലാത്ത വൈരാഗ്യമാണ് അവനാണ് പറയുന്നത് രണ്ടുപേരും ചെറിയ പ്രായമാണല്ലോ ഒരുപാട് നേരം ഒറ്റയ്ക്ക് വന്നതാണല്ലോ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാകും മഴ ആയിഷാ ഐശാ ോപണം തുടങ്ങുകയാണ് റബ്ബേ മദീന മുഴുവനും പടർന്നടോ കേട്ടവർ കേട്ടവർ വിശ്വസിക്കുകയാണ് കാരണം പറഞ്ഞത് മുശിതങ്ങളുടെ കൂടെ പോയവരാ പറഞ്ഞത് അത് കാരണം പലരും വിശ്വസിച്ചടോ വിശ്വസിച്ചടോഹുബിന്റെ റസൂരിന്റെ ഭാര്യയെ കുറിച്ച് ചർച്ചയായി ഒരു നാട് മുഴുവനും ചർച്ചയായി എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും സങ്കടമായി അല്ലാണ്ട് സങ്കടമായി പ്രവാചകൻ ആരോടും മിണ്ടുന്നില്ലടോ അവസാനം കേട്ട് കേട്ട് നിബിധങ്ങളും അടുത്തടോ അവളാന്റെ സൂര്യന് തന്റെ ഭാര്യയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ വല്ലാത്ത വന്നു ബപിയുടെ മിമ്പറിൽ കയറുകയാണ് എന്റെ ആയിസയെ കുറിച്ചു പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് സഹാ നിങ്ങൾ ഒഴിഞ്ഞും തെളിഞ്ഞും എന്റെ ആയിഷയെ കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് സഹാബ എനിക്കെന്റെ സഹാബാ എനിക്കെന്റെ ആയിസറിയ അള്ളാൻ്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയോ പറയുകയാണ് എന്റെ ആയിഷന എനിക്കറിയൂടെ അവൾ ഇന്നലെ വരെ എൻറെ കൂടെ ജീവിച്ചവളാണ് ഇഷ്ടമില്ലാത്ത ഒരു മോശമായ കാര്യം ആയിഷ ചെയ്യുന്നത് ഇന്നു വരെ ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭാര്യ എനിക്കറിയ അള്ളാഹുബിനെ കൊണ്ട് തന്നെയാണ് സത്യം എൻ്റെ ആയിഷ നല്ലവളാണ് ആയിഷ നല്ലവളാണ് എന്റെ ആയിഷ എനിക്ക് വിശ്വാസമാണ് അവാചകന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഒരു നാട് മുഴുവനും അപവാദം പറഞ്ഞു വരുത്തുമ്പോൾ അള്ളാഹിന്റെ റസൂല് പറഞ്ഞ വാക്കാണ് എനിക്ക് എന്റെ വിശ്വാസമാ എന്റെ ഭാര്യ നല്ല വള ഭാര്യ നല്ലവളാ ഈ വാഴകൾ കാമുന്ന സഹോദരിമാരേ ിട്ട് നിനക്ക് പറയാൻ കഴിയുമോ നിന്റെ ഭർത്താവ് അങ്ങനെ പറയുമെന്ന് എന്റെ ഭാര്യ സ്വാനിഹത്താ ഉസ്താദ് അവളല്ലാരെ പേടിയുള്ളവളാ ഉസ്താദ് എന്റെ റബ്ബിനിക്ക് തന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്റെ ഇതുപോലെ ഒരു സ്വാനികത്തായ ഭാര്യ എന്റെ റബ്ബിനിക്ക് തന്നല്ലോ

മാറ്റം വരാൻ കാരണം കൊടുക്കണേ കൊടുക്കണേ പറഞ്ഞു നിനക്ക് തോന്നുന്നുണ്ടോ ോട് പറയുകയാണ് സ്നേഹമുണ്ടാകണം സഹോദര വിശ്വാസമുണ്ടാകണം സഹോദര ഏതെങ്കിലും ഒരുത്തം പറയുന്നത് കേട്ടാൽ നിന്റെ ഭാര്യ മെസ്സേജ് എഴുതി നിന്റെ ഭാര്യ ഫോൺ വിളിച്ചു നിന്റെ ഭാര്യ അവന്റെ കൂടെ പോയി ഏതെങ്കിലും വാരി പറയുന്നത് ശരിയാണോ കൊല്ലം നിന്റെ കൂടെ കടന്ന പടല് ഇരുപത് വർഷം നിന്റെ കൂടെ ജീവിച്ച എന്തേ നിനക്ക് വിശ്വാസമില്ലാതെ പോയത് ആരെങ്കിലൊക്കെ എന്തേലും പറഞ്ഞാ മതി പൊക്കോ വാരിക്കെട്ടി പൊക്കോ ഞാൻ വരുന്നതിന് മുമ്പ് പൊക്കോളന പറയാ അള്ളാന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട ഒരു നാടും മുഴുവനും പറഞ്ഞപ്പോഴും പറഞ്ഞു അള്ളാഹുവിനെ തന്നെയാണ് സത്യം എനിക്കറിയാം എൻ്റെ ഭാര്യയെ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല എൻ്റെ ആയിഷാന എനിക്ക് വിശ്വാസമാണെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫയോ എന്ന് പറയോ എന്ന് പറയോ ഇന്നിങ്ങനെ പറയത്തില്ല സ്നേഹമില്ലല്ലോ ഒരു പുതപ്പിന്റെ കീടി കെട്ടിപ്പിടിച്ച് കിടക്കുന്നു നിങ്ങൾ രണ്ടുപേരും രണ്ടും മനസ്സാടോ രണ്ടു മനസ്സ സ്നേഹമില്ല നിങ്ങക്ക് കുടുംബജീവിതത്തിന്റെ വില എന്താന്ന് ഒരു അറിയത്തില്ലല്ലോ കുടുംബജീവിതത്തിന്റെ മഹത്വം എന്താന്ന് ഒരു അറിയില്ല പെണ്ണ് കിട്ടിയിട്ട് മുപ്പത് കൊല്ലമായി ലെ കുടുംബജീവിതത്തിന്റെ വില നിനക്ക് അറിയോ എടോ നിബിതങ്ങൾ പറയുക ഇന്ന് വയത് കഴിഞ്ഞ് ഇവിടെ നിറങ്ങി പോകുമ്പോ ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചു നിന്റെ വീടെത്താറായി ഇടവടിയിലൂടെ പോവാ നിന്റെ ഭർത്താവിന്റെ കയ്യിൽ നീയൊന്ന് പിടിച്ചു നിന്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചു എങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചെയ്ത പാപം അള്ളാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുസ്തഫ ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കയ്യിൽ ഇങ്ങനൊന്നും പിടിച്ചാ മതി പിടിക്കോ ഏത് ഭർത്താവ പടച്ചവനെ ഭാര്യ പുറകില് ഭർത്താവും മുമ്പിൽ അല്ലെങ്കിൽ ഇങ്ങനെ വരിക ഒരുമിച്ച് വരു ഭാര്യയുടെ കയ്യിൽ പിടിക്കണ എത്ര ഭർത്താക്കന്മാരാ പിടിക്കാ പിന്നെ നിങ്ങൾ ചോദിക്കും എന്തേലും ഉസ്താദ് എന്തിനാ ഇടവഴി ചെല്ലുമ്പോ പിടിക്കാൻ പറഞ്ഞേ ഇടവഴി ചെല്ലുമ്പോ ഞാനത് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാ കാരണം ഈ ടൗണി കൂടെ മലക്കിരിക്കുന്ന പോലെ ഭർത്താവിന്റെ തലകിൽ ഇരുന്നിട്ട് ബൈക്കിൽ പോകും കെട്ടിപ്പിടിച്ചിട്ട് അത് ചുമ്മാ അഭിനയോടാ അത് വെറും അഭിനയം അത് നാട്ടുകാരെ കാണിക്കുന്ന ഷോ അത് വേറെ ആത്മാർത്ഥ സ്നേഹം അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കൈയ്യിൽ പിടിച്ചാൽ മതി രണ്ടുപേരുടെയും പാവം പുറുക്കും അള്ളാഹു മാറാകട്ടെ അള്ളാഹു നമ്മുടെ പാപം പൊറുക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ പാപം പൊറുക്കുമാറാകട്ടെ ചിരിക്കാറുണ്ടോ ഭാര്യയുടെ മുഖത്ത് നോക്കി ഭർത്താക്കന്മാരോട് ഞാൻ ചോദിക്കുന്നത് ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്ക നീ ചിരിക്കാറുണ്ടോ ദാത്ത ഏഹ് കടം തൊലി കുത്തിയത് പോലെ അല്ലേ സംസാരിക്കാറുണ്ടോ ഭർത്താവേ നിന്റെ ഭാര്യ എടുത്ത് നീ സംസാരിക്കാറുണ്ടോ അയൽവാസിയുടെ പെണ്ണും പുള്ളേ കാണുമ്പോ ആമിനെ അസുഖമാണോ ഡീ ഇക്ക സുഖമാണോ അയ്യോ എന്തൊരു വിശേഷം അന്വേഷിക്കല സ്വന്തം പെണ്ണും പുള്ളേ കാണുമ്പോ അള്ളാഹു വേറെ പഠിച്ച നമുക്ക് ഈമാൻ തെരുമാറാകട്ടെ ഇങ്ങനെ നടക്ക സ്നേഹവും ഇല്ല ഒന്നുമില്ല സ്നേഹമില്ലാതെ ഒരു പൊതപ്പിന്റെ കിടി കടന്നിട്ട് രണ്ടു മനസ്സാ പറ്റിക്കലും വഞ്ചിക്കലും അള്ളാഹു നമ്മളെ കാത്തിരിച്ചുമാറാകട്ടെ ആമിയും പറഞ്ഞോ അള്ളാഹു നമ്മളെ കാത്തിരിച്ചുമാറാകട്ടെ ചതിയും വഞ്ചനയായിട്ട് ഇങ്ങനെ നടക്ക എല്ലാ അഭിനയ സിനിമയിലൊക്കെ അഭിനയിച്ച് അവാർഡ് കിട്ടും അങ്ങനത്തെ അഭിനയ വെല്ലുന്ന രീതിയിൽ ഭർത്താവും ഭാര്യ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ പറങ്ങി നീ പൊക്കോളാൻ രക്ഷപ്പെട്ടോളെ ഞാൻ വരുന്നതിനുമുമ്പ് പൊക്കോളാൻ എന്തു നല്ല ഭർത്താവ് അല്ലേ നീ ആരാ നിന്റെ സ്വഭാവം നിനക്കറിയത്തില്ലേ ഇവിടെ കയ്യിൽ ഫോണില്ലേ ഞാൻ ചോദിക്കട്ടെ കൈയില് ഫോണില്ലേ ലോക്കിടാതെ ഈ ഫോൺ കൊണ്ടുപോയി വീട്ടിൽ വെക്കാൻ ധൈര്യം ഉണ്ടോ ചിലതൊക്കെ തുറക്കണെങ്കിൽ തന്നെ ഇവിടത്തെ സ്റ്റേറ്റ് ബാങ്കിന്റെ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്കാ ഓരോന്നിന്റെ നിന്റെ ഫോണില് ആമിനാത്താ നിന്റെ ഫോണ് തുറക്കണമെങ്കിൽ എത്ര ലോക്കാ നിന്റെ മുഖം തന്നെ നോക്കണം ഫിംഗർ പ്രിന്റ് വേണം എങ്കിലേ തുറക്കത്തുള്ളൂ ഗാലറി കയറണമെങ്കിൽ അടുത്ത ലോക്ക് ഞാൻ ഒരിക്കൽ വഴത് കഴിഞ്ഞിറങ്ങിയപ്പോ ഒരു പ്രായമുള്ള വാപ്പ നിങ്ങൾ ഇപ്പം ഇറക്കി വിട്ട മനുഷ്യനെ കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നു ഒരു പ്രായമുള്ള വാപ്പ വന്നിട്ട് പറഞ്ഞു ഉസ്താദെ ഒരു ഫോട്ടോ എടുക്കണം ഞാൻ നിന്നു കൊടുത്തു ആ വാപ്പ എടുക്കണ ലോക്ക് കണ്ടപ്പോ എനിക്ക് കണ്ണ് തള്ളിപ്പോയിട ആ മനുഷ്യൻ സാധാരണ നമ്മൾ എല്ലും എമ്മക്കടും ഇയാൾ ഒരു വല്ലാത്ത ഇസഡ് പോലെ തൊരണ ഇങ്ങനെ വല്ലാത്തൊരു ലോക്ക ഇങ്ങനത്തെ ലോക്കല്ലേ എന്തിനാ കാക്ക ഈ ലോക്ക് ഏ എന്തിനാ ഇത്ര ലോക്ക് ഭാര്യ ചോദിക്ക നിങ്ങൾ എന്തിനാ എന്റെ ഫോൺ പരിശോധിക്കണേ നിങ്ങൾക്ക് സംശയ രോഗമാണ് ഭർത്താവ് ഭാര്യയടി വയ്ക്കണം നീ എന്തിനാ ഭർത്താവിന്റെ ഫോൺ ഭാര്യക്ക് എടുക്കാൻ പാടില്ല ചോദിച്ചാ പറയും ഓക്ക് സംശയ രോഗമാണ് എപ്പൊ നോക്കിയാലും പരിശോധന അല്ലെ ഭർത്താവിന്റെ ഫോൺ ഭാര്യ എടുക്കത്തും ഭാര്യയുടെ ഫോൺ ഭർത്താവ് എടുക്കാൻ പാടില്ല രണ്ടുപേരും ഇന്റർലോക്ക് ഇട്ട് വെച്ചിരിക്കുക സർവ്വ ലോക്ക് വലിയ ലോക്കൊന്നുമില്ല ഭർത്താവ് നല്ല മനുഷ്യനാ കക്കൂസി പോകുമ്പോഴും അതും പോണേ വെക്കത്തില്ല ഒരിക്കെ കുടുംബവഴക്ക് തീർക്കുമ്പോ ഒരു ഭാര്യ പറഞ്ഞ വാക്ക് അയാളുടെ ഫോണായിട്ട് ജനിച്ച മതിയായിരുന്നെന്ന് എന്റെ ഭർത്താവിന്റെ കയ്യിലിരിക്കുന്ന എന്താ ബാത്റൂമിൽ പോകുമ്പോഴും അതും കൊണ്ടാ പോണേറപ്പ് അത്രയ്ക്കും സ്നേഹവാദനെ അതാവസ്ഥ എന്തേ സഹോദര ഇടം മറച്ചുമൊക്കെ ഉള്ളത് കൊണ്ടല്ലേ നീ ഒളിച്ചും പാത്തും കൊണ്ട് നടക്കുന്നെ നീ എന്തിനാ ഈ ലോക്കൊക്കെ ഇടുന്ന എന്തിനാ കൊറേ കാലം നിങ്ങൾ പറഞ്ഞു അത് മക്കളെടുത്ത് ഗെയിം കളിക്കും അതുകൊണ്ടാ കൊറേ കാലം കൊറോണക്ക് മുമ്പത് പറഞ്ഞിരുന്നെങ്കിൽ അർത്ഥമുണ്ട് ഉസ്താദെ കുട്ടികളെടുത്ത് ഗെയിം കളിക്കും അതുകൊണ്ടാണ് ഞാൻ ലോക്ക് നിന്റെ ഈ പട്ടി എറിയുന്ന ഫോൺ എന്തിനാ മക്കൾക്ക് അമ്മര് ടാബും കൊണ്ടല്ലേ നടക്കണേ പാപ്പാട കയ്യിലിരിക്കുന്നതിനേക്കാളും നല്ല ഫോൺ മക്കളടുത്തില്ലേ നിന്റെ ഫോൺ എന്തിനാ അപ്പൊ മറച്ചു വെക്കാൻ കൊണ്ടല്ലേ എടാ നിന്റെ ലോക്ക് നിന്റെ ഭാര്യ അറിയട്ടെ എന്റെ ഫോണിൽ ലോക്ക് ഉണ്ട് എൻറെ പെണ്ണുംപുള്ള ഞങ്ങൾ രണ്ടുപേരുടെയും ലോക്ക് ഒന്നാ രണ്ടുപേരുടെയും ഫോണിന്റെ ലോക്ക് എന്റെ മക്കൾക്ക് അറിയാം പേടിക്കൊന്നുമില്ല അതിനകത്ത് ഭാര്യ വിളിക്കാതിരിക്കുന്ന എടുത്ത എടുത്തു അങ്ങനെ ഉണ്ടാകുമ്പോഴാടോ വിശ്വാസം ഉണ്ടാകുന്നത് ഈ മറച്ചു ഒളിയും കള്ളത്തിനൊക്കെ എന്തിനാ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും അള്ളാഹു നമ്മളെ കതുരുചികമാറാകട്ടെ എടാ മോട്ടിച്ച് തിന്നുന്നവൻ അങ്ങനെ തന്നെ നടക്കും ബുധാനം നോക്കിയേ നിങ്ങളുടെ കയ്യിൽ ഞാൻ ഇപ്പൊ ഒരു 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 പഴം ഒരു മാമ്പഴം എടുത്തു തന്നു എന്ന തിന്ന് അതിനൊരു ടേസ്റ്റ് ഇല്ലടോ ഇടവും എന്നാൽ വല്ലവന്റെ മാവിൽ നിന്ന് താഴെ കിടക്കുന്ന ഒര്ണ്ണെടുത്തിട്ട് നോക്കിയാൽ വല്ലാത്ത ടേസ്റ്റ് അതിന് എടാ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി അത് കിടക്കത്തില്ല മോട്ടിച്ച് തിന്നുന്നവൻ ഒളിച്ച് നടന്നവൻ പറ്റിച്ചവൻ അവൻ എങ്ങനാണെങ്കിലും പറ്റിക്കുക തന്നെ ചെയ്യും നല്ലവൻ അവൻ ജീവിക്കേണ്ടതുപോലെ നല്ലതൊരു ജീവിക്കും നീ എന്തിനാ നമ്മളെ സംബന്ധിച്ചിടത്തോളം നീ നല്ലവനാണെങ്കിൽ നീ പേടിക്കണ്ട നിന്റെ പെണ്ണും പുള്ള നിന്നെ തേക്കൂല്ല അള്ളാഹു കാതിരചിക്കുമാറാകട്ടെ നീ നല്ലവനല്ലെങ്കിലേ പേടിക്കേണ്ടതുള്ളൂ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ പറയുന്ന അഭിനയമൊക്കെ നിർത്ത് സ്നേഹമൊന്നുമില്ല ഒരു ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് മടുക്കണുണ്ടോ മടുക്കണുണ്ടോ ഒറ്റ ഉദാഹരണം ഞാൻ നിർത്ത സഹോദരിമാര് പറയുന്നത് എൻ ഡിക്കാന്ന് പറഞ്ഞ ജീവനാ നിനക്ക് ഇല്ലേ ഏയ് ഇങ്ങനെ വിടങ്ങൾ വിളിക്ക കുട്ടികളുടെ വാപ്പന്നൊക്കെ വിളിക്കുമല്ലോ നിന്റെ ഭർത്താവില്ലാതെ ഉറങ്ങാൻ പോലും നിനക്ക് പറ്റത്തില്ലെന്നല്ലേ പറയുന്നത് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ നീ മരിച്ചെന്ന് കരുതുക അള്ളാഹു നിന്റെ കാഫികത്തുള്ള തീർക്കായി സെരുമാറാകട്ടെ നിങ്ങൾ മരിച്ചു മൂന്ന് കഴിഞ്ഞു ഏഴ് കഴിഞ്ഞു പതിനൊന്ന് കഴിഞ്ഞു പതിനേഴ് കഴിഞ്ഞു പത്തു പതിനഞ്ച് അല്ലെങ്കിൽ പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞു അപ്പോഴാണ് നിന്റെ ഭർത്താവിൻ്റെ അടുത്തൊരു കൂട്ടുകാരൻ വന്നിട്ട് പറയും അളിയാ പടച്ചിറമ്പിന്റെ തീരുമാനം ഓട് പോയി അള്ളാഹു സ്വർഗമൊക്കെ കൊടുക്കട്ടെ മക്കളൊക്കെ ഇല്ലേ വലിയ പ്രായമൊന്നും ആയില്ലല്ലോ ഒരു പെണ്ണുണ്ട് ആലോചിക്കട്ടെ നിന്റെ ഭർത്താവിനോടാ ചോദിക്കുന്നത് പത്തിരുപത്തഞ്ച് ദിവസേ ആയുള്ളൂ നിന്റെ ഇക്കാനോട് ചോദിക്കുന്നു ഒരു നല്ല പെണ്ണുണ്ട് വലിയ വയസ്സൊന്നുമില്ല മക്കളൊന്നുമില്ല ആലോചിക്കട്ടെ എന്താ മറുപടി നിന്റെ ഭർത്താവ് പറയും ഞാൻ പറഞ്ഞുതരാം മറുപടി നാപ്പത് കഴിയട്ടെ അളിയായി ഇല്ലെങ്കിൽ നാട്ടുകാരും വല്ലതും പറയും അധികം പേരും പറയുന്ന മറുപടി ഴിയട്ടെ അല്ലെങ്കിൽ നാട്ടുകാർ ചിലത് നാൽപ്പത് പോലും നിക്കത്തില്ല അത് വേറെ നാൽപ്പത് എന്ന് കഴിയട്ടെ നാട്ടുകാർ വല്ലതും പറയൂടാ നാണം കെടുത്തും ഒന്ന് ക്ഷമിക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ഇതാ അവസ്ഥ ഇനി നിങ്ങൾ മരിച്ചെന്ന് കരുത് നാലു മാസവും പത്ത് ദിവസവും പെണ്ണ് ഇദ്ദേഹിരിക്കണം ആരായിരിക്കണേ സി സി അടഞ്ഞു തീരാറായ ഉമ്മാമ ഇന്ന് ഇദ്ധയിരിക്കുന്ന പെണ്ണുങ്ങൾ അധികം പേരും പ്രായമുള്ളവരായിരിക്ക ഇവരാ നാല്പത് ദിവസം ബദർ യുദ്ധം നടത്തുന്ന പോലെ എങ്ങനെയെങ്കിലും ഒന്ന് കടിച്ചും മുടിച്ചിരിക്കും പിന്നെ പുറത്തിയാടും പോലും ഇരിക്കാൻ ഇന്നത്തെ പെണ്ണുങ്ങൾ തയ്യാറാകുന്നില്ല അതൊക്കെ അങ്ങനെ ആയിപ്പോയി നമ്മളെ കാത്തിരി ശികുമാറാകട്ടെ എന്തുകൊണ്ട് സ്നേഹമില്ലാത്തത് കൊണ്ട് എന്നാ ചില പെണ്ണുങ്ങളുണ്ട് ഭർത്താവ് മരിച്ചു ചെറുപ്പത്തിലാ മരിച്ച കല്യാണം കഴിക്കാൻ പ്രായമുണ്ട് കല്യാണം കഴിക്കൂല എൻ്റെ ഇക്ക എൻ്റെ ഇക്ക മരിക്കുന്നവരെ ജീവിക്കും തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോ ഭാര്യയുടെ കണ്ണ് നിറയുടോ അവൾ എന്താണെന്നറിയില്ല ഭർത്താവിനെ കുറിച്ച് പറഞ്ഞാൽ അപ്പ കരയും അത്രയ്ക്കും നല്ല സ്നേഹമുള്ള ഭാര്യമാരുണ്ട് അള്ളാഹു നമുക്ക് നമുക്കീമാ നൽകുമാറാകട്ടെ